എല്ലാം അനുഗ്രഹം അല്ലേ ഭാര്ജി നീ ആ ഭാര്യ ഒന്ന് കേറിക്കണ്ട് കല്യാണം നാട് ഉള്ള നേരം കൊണ്ട് ആ വണ്ടി നോക്ക് നീ എന്താടാ ഈ പറയണേ ഒരു കാര്യം പറഞ്ഞേക്കാം നീ ഭാര്യ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ ആരും കല്യാണം കൂടില്ല കേട്ടോ എന്നാലും കുഴപ്പമില്ല അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കാനേ ഈ മുജീനെ കിട്ടൂല അങ്ങനെ ശാപം ഈ കല്യാണം വരെ മുടങ്ങും പറഞ്ഞേക്കാം ആ ആയിക്കോട്ടെ

ല്ലോ എല്ലാം ഓക്കെ അല്ലേ സ്വർണം ഉടുപ്പുകള് പ്രസിഡന്റ് മറ്റന്നാളാ കല്യാണം രണ്ട് വീട്ടിലൊരിക്കണം മുടക്കൂല്ലേ എന്ത് പ്രശ്ന അല്ല കല്യാണം കല്യാണം മുടക്കൂലേ എന്ത് വില കൊടുത്തും നമ്മളീ കല്യാണം മുടക്കും നമ്മുടെ പെരുമാനയുടെ മൊത്തം പ്രശ്നം എന്ത് വില കൊടുത്തും നമുക്ക് ഈ കല്യാണം നടത്തണം നിങ്ങൾ പേടിക്കണ്ട എന്റെ ഫാത്തിന്റെ കല്യാണം പെരുമാനെ തങ്ങളെ ഏറ്റെടുത്തോളൂ തീരുമാനിക്കാപത്ത് വരുന്ന ഒന്നും തങ്ങള് ചെയ്യൂല ഈ കെട്ട് നടക്കും അത് കട്ടായ എത്ര അത് ഉണ്ടാക്കി തരില്ല ഇപ്പ എന്താ ചെയ്യുന്നേ എത്ര തവണ ഞാൻ ഉണ്ടാക്കില്ലെന്ന് പറയണബി സൂപ്പർ ഐഡിയ ഉണ്ട് നീ ഇന്ന് രാത്രി എന്റെ വീട്ടിലേക്ക് വാ ഞാൻ ചെന്നാട തുറന്നു നോക്കാം ഇതിട്ട് എന്റെ ഊനാസൊക്കെ വിളിച്ചു പറയട്ടെ ഇത് അറിഞ്ഞ അങ്ങനെ എനിക്ക് ഉറപ്പാ എന്നിട്ട് ഞാൻ നീ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക ഒരു പ്രാന്തന കെട്ടിട്ട് എന്റെ ജീവിതം കുട്ടിച്ചോറാക്കണന്നാണോ നീ പറഞ്ഞു വരുന്നേർന്നടാ നിക്കണത് ും അവ കണ്ണീരൊപ്പാടാ എന്തിനൊന്നും അറിയില്ല സത്യം പറവാത്തി വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ വേറെ ആരെ അഭി അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ ഇനി ആശ്രയിക്കായിട്ടുള്ള കല്യാണത്തിന് സമ്മതിക്കാരുന്ന സമ്മക്കായിരുന്നാ അഭി എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ ഈ കല്യാണം മുടക്കാൻ ഞാൻ എന്തും ചെയ്യും എന്ന് വെച്ചാ എന്ന് വെച്ചാ രാത്രി നീണ്ട അരണ അടിച്ചോണ്ട് പോയി ഞാൻ പറയും അല്ലേന്നോ? ابيനോട് പറഞ്ഞു കേൾപ്പിച്ചീനെ. നാലൊന്നും നേരെട്ടന്ന് വിളിക്കാൻ നേരച്ചേ. ഓ അത് കുഴപ്പല്ലായിരുന്നു. ابي എപ്പോഴും പറയും ഫാത്തിമാനെ പറ്റി. ആ. എന്താ പറയല്ലേ? ഏ അങ്ങനെയൊന്നുമില്ല. എന്തെങ്കിലും ഒക്കെ. എന്തെങ്കിലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഓര തമാശകളൊക്കെ. തമാശേ. എ എന്ത് തമാശ? ഓ അവനെ ഏടേ? അവന് തീരെ സമയല്ല വീട്ടിലിരിക്കാൻ പിരാന്ത് പിടിച്ച പോലെ ഓട്ടോ ടിവന്റെ കൂടെ ഓൻ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞാ ടൂറോ കൂടെ ശരിക്കും ഓർത്തു ആരുടെ ശരിക്കോ മേലെന്തേലും ഉണ്ടോ ഫാത്തിമനേറ്റെന്ത് ഒന്നുമില്ല ഉറപ്പല്ലേ ഞാൻ വിശ്വസോട്ടെ ആയിക്ക സത്യായിട്ടൊന്നുമില്ല കല്യാണത്തിന് ോട്ടെ വല്യ കാര്യണ്ടാ പെട്ടെന്നുള്ള എനിക്കൊരു കുഴപ്പമില്ല ഞാൻ എന്തേലും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ വേണ്ട കാര്യമില്ല അഞ്ചി ഒന്നിച്ചങ്ങ് നടത്തിയാലോ പ്രത്യേക വെളിയും വേണ്ട ഫുഡും വേണ്ട ഏ പാത്തി നടക്കട്ടെ ഒരു കണക്കിനെല്ലാം ബായി കാരണം നിങ്ങൾ കണ്ടോ പാത്തിൻ്റെ കല്യാണം നടക്കുന്നൂടെ ആദ്യം ബായിനെ നാട് നടത്തും അതോടെ ബായിക്കാരുടെ കച്ചവടം പൂട്ടു ദേ മുജി ഈ വേണ്ടത്തെ പ്രശ്നത്തിന് പോണ്ടേ എനിക്ക് നല്ല പേടിയുണ്ട് ഈ കല്യാണം ഓർമ്മി നീ എന്താണ് ഇതുവരെ ഇറച്ചി ഏൽപ്പിക്കാതിരുന്നത് മറന്നു ഇല്ലേ പേടിക്കണ്ട ആടി റെഡി അല്ല അന്ദ്രോ അത് പിന്നെ ഇവൻ വേറൊരാളെ ഏൽപ്പിച്ചു നമ്മളെ പാത്തുവിന്റെ അതിരൊക്കെ മറ്റെടുത്ത പരിപാടി പോലെ ആരെങ്കിലും എല്ലാ ഞായറാഴ്ച ഓരോ ഇറച്ചി എന്റെ അടുത്തു വലിയ ഇടപാടൊക്കെ അന്യട്ട് ആയിക്കോട്ടെ രണ്ടും കൂടി ഞായറാഴ്ച വാ ഇറച്ചു വാങ്ങ കേട്ടോ ഏഹ് അന്ദ്രോ അങ്ങനെ പിണങ്ങിപ്പോലെ ഇപ്പൊ അനാക്കി കഞ്ഞി എന്ന് പറഞ്ഞ പോലെ ആയല്ലോ എടാ മുജിയെ നീ രണ്ടു ദിവസേ ആ ഇസ്മായി വിളിച്ചോ ഒഴിവാക്കിയാലോ എങ്ങനെ വിളിച്ചു പറയാനാ എനിക്കൊരു ആ നമ്പർ കൊണ്ടെടുക്കേ ഞാൻ വിളിക്കാൻ നമ്പറില്ല ഒരു കാര്യം ചെയ്യ് ഫോണി പാത്തു തന്റെ വീട്ടിൽ കയറിയിട്ട് നമ്പർ വിളിച്ച് വിളി ഞാൻ ഇസ്മായിന്റെ വായലുള്ള അച്ചടി പാഷ ഞാൻ കേൾക്കണല്ലോ എന്റെ തങ്ങളെന്തോ ഒരു നൂറ്റി ഇരുപത് കിലോ ആയിട്ട് റെഡിയാക്കു നല്ല കിളുന്ത അല്ലെങ്കിൽ ആടം കുട്ടനെ പൊതിഞ്ഞു പറയാണ്ട് നിന്നറിഞ്ഞാ എപ്പോഴും സംശയാ അഭിയായിട്ട് ചേർത്ത് പറിച്ചില്ല മുറിയിൽ വരച്ച മാന്യൊക്കെ മയച്ചു കളഞ്ഞു അല്ല പെൺമാൻ ഞാനും ആൺമാൻ അഭിയാണെന്നപ്പൊ പറഞ്ഞെടുക്കണേ എന്തൊക്കെ പറഞ്ഞേ ഫാത്തിയെ ഞാൻ അബീനെ കണ്ടിന് നാസർോട് സംസാരിക്കാൻ കേഴേ ഓനെ പിരിയേറ്റണതേ ആ ഉമൈറ ഓനെ ശരിയാക്കോളാ ആ കന്യാനമായിട്ടാ കാക്ക എനിക്ക് റംലുട്ടന്റെ ഗതി വരും അതുകൊണ്ടാണ് ഞാൻ പറയണേ കരീം ഖാനെ പോലെയാണ് നാസർ നോക്ക് അബിയനോട് എന്തേരം ഉണ്ടോ കാക്ക ഞാൻ അബിയടെ കാര്യംല്ല ഇവിടെ പറയണേ ഞാൻ നാസർക്കന്റെ പ്രശ്നമാണ് പറയണേ എന്താ മുജേ എന്താ വസ എ ഹോൾഡ് ഓരോ തോഗരല്ല എന്താണ് പറയടോ ഒന്നില്ല നാളെ പള്ളിയിൽ നിന്നാണ് മലാലറിയില്ല ഇത് ആരാ ചെയ്തും കേട്ടാ പറയുന്നത് ഇനി ഇവിടെ ഭൂകമ്പം ഉണ്ടായാലും അത് കട്ടായ ഞാൻ ആശ്രയി വിചാരിക്കില്ല ഞാനാന്ന് എന്നെ തല്ലിട്ട് അങ്ങനെ അങ്ങനെ സമാധാനായിട്ട് കെട്ടണ്ട ഇതൊക്കെ പുലിലാണോ ഇനി ഇണ്ടാവ് ഏത് നേരത്താണോ ഈ നാട്ടിൽ കാലുകുത്താൻ തോന്നി എനിക്ക് പേടിയാവളയാ അവളെങ്ങാന കേസ് വീട്ടിൽ പോയി പറഞ്ഞാണ്ടല്ല തീർന്ന് എന്ത് ചെയ്യു നമുക്കൊന്ന് ഭയനോ പോലീസ് കല്യാണം മുടങ്ങും പിടിക്കും ആ പന്നീനോട് പോയി പറഞ്ഞോളേ ഒന്നേപെട പോയി ഒളിച്ചു കഴിഞ്ഞാലും നാസറോനെ കണ്ടുപിടിച്ച് തുണ്ട പെട്ടിണ്ടാക്കും ഒന്ന് പല പ്രാവശ്യം ഞാൻ താക്കീത് കൊടുത്ത ഓനെ എന്റെ പെണ്ണിന്റെ പുറകെ ഏത് നാസറിന്റെ പെണ്ണിന്റെ പുറകെ ഓനെ വെട്ടി മുറിച്ച് മണ്ണ് ഫിൽ ചെയ്ത് കൊടുത്തുകൊണ്ട് പൂട്ടും പെരുമാനം തങ്ങളുകൂടി അറിയൂരാ ൊന്നുമോളെ ഇഷ്ടല്ലാത്തവനെ കെട്ടല്ലേ ഞാൻ തന്നെ ജസ്റ്റ് എസ്കേപ്പ കിട്ടിയ ചാൻസിന് ഞാൻ കടിച്ചു തോന്നിയതാ നീ സങ്കടപ്പെടേണ്ട പെരുമാനം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കാണിക്കണോ കണ്ടിട്ടുണ്ട് പാത്തു നീ ഒന്ന് ോർക്കണം നമ്മൾ ഈ മാംസവും ചുമത്തോട്ട് കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും മുജീബിന്റെ സന്തോഷം അവന്റെ മനസ്സിൽ നമ്മളെ കുറിച്ചുള്ള അഭിപ്രായം വാനുകൂള വരില്ലേ മാത്രമോ അവിടെ കൂടിയിരിക്കുന്ന മറ്റാളുകൾ നമ്മളെപ്പറ്റി വളരെ അത്ഭുതത്തോടെ സംസാരിക്കും നമ്മൾ തന്നെ ഇത് ചുമന്ന് എത്തിക്കുന്നു അതിലേ സ്നേഹം തുടിക്കൂ ഇനിയിപ്പൊച്ചാർഗള്ളു അബയെ പിടിച്ചാ അരഞ്ഞാനത്തേക്കെട്ടിക്കോ ഏഹ് സ്റ്റേജിൽ കയറി ഒച്ചയില്ല അബിയാണ് അരഞ്ഞാൻ അടിച്ചോണ്ടെന്ന് പറയും മൊത്തം കലാകുമല്ലേ ആവട്ടെ മാംസം ഞാനിങ്ങോട്ട് കൊണ്ടുപോന്നു ഞാൻ ഏൽപ്പിച്ച മാംസം ആ അതെല്ലാ ചെമ്പര് വന്തി ഇറക്കണേ നാളെ ഉച്ചക്ക് പന്ത്രണ്ടരയുടെ തീവണ്ടിക്കൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എങ്ങനെ ജീവിക്കും ഇടി ഇങ്ങനെ തന്നെ ഏന്നരയും തങ്ങൾ മലയിലോട്ട് നോക്കിയിരിക്കുന്നു ഒറ്റ പ്രശ്നമുള്ളു ഇതോടുകൂടി ഭായിക്കൊരു സിദ്ധി ഇല്ലെന്ന് എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ വിചാരിച്ച പോലെ അല്ല ഭായിക്കെന്തൊക്കെയോ സിദ്ധികളൊക്കെ ഉണ്ട് എന്നെ ഇട കയറി കുത്തിമറിഞ്ഞ് കരമ്പ നമ്മുടെ ഭായിയുടെ കഴിവെന്ത നമുക്ക് ആടിച്ചു കൊടുക്കാം ഭായി ആടി നോക്കൂ

സർക്കാ അപ്പുറത്ത പറമ്പിക്കൊന്നു വരണം എനിക്കിടിക്കാനാ ചോട്ടക്ക ഒറ്റക്കൊറ്റയ്ക്ക് ഉൾസണ്ടോ ഇല്ല കൈ കൊണ്ടല്ലോടിയാല്ലേ ഇക്ക വരാ Hoje oh, oh. ഇതൊരു വല്ലാത്ത ഹലാഖിൽ എന്ന് പറഞ്ഞ പോലെ ആലോ ഇസ്മായിലെ വിളിച്ചു പറഞ്ഞു ഇല്ല പറഞ്ഞില്ല അങ്ങനെ ഒരു ടെലിഫോണിന്റെ അപേക്ഷ എനിക്ക് വന്നിട്ടില്ല കല്യാണം കൂടുതലാന്ന് പറഞ്ഞു ഇസ്മായിൽ ആൾക്കാരാ ചെവിട്ടി പോയി പറഞ്ഞാ മതി എന്തൊക്കെ സംഭവിച്ചാലും ഫാത്തി കെട്ടും അത് കട്ടായം പല്ലീനെ കല്ലടിച്ചു കൊള്ളിക്കാൻ പറ്റുവോ ഇത് വെച്ച് പത്തായിരത്തോളം കാക്ക എനിക്ക് ഈ കുഞ്ഞിപ്പല്ലി കണ്ടോ ശരിക്കും കാക്കയ്ക്ക് എല്ലാം കൊണ്ടിട്ടുണ്ടാ സത്യം പറട്ടെ എനിക്കിനി പിടിച്ചെക്കാൻ പറ്റില്ല അന്ന് വിളിച്ച് ഇറച്ചി ക്യാൻസൽ ചെയ്യാൻ മറന്നു സംശയം ഞാനത് നമ്പർ മേടിക്കാൻ പോയതാടോ അപ്പോഴാണ് ഭായി പോലെ ഒരാള് നടന്നു പോന്നു ഞാൻ പുറകെ പോയി എന്നെ കൊണ്ട് മറപ്പിച്ചതാടാ പറഞ്ഞാലൊരു ഭായി എന്താണ് പാട്ട് പാട്ടുപാടാൻ പറ്റൂലെന്നാ പറയുള്ളൂ ബുക്രി ഒന്ന് വന്ന് മൈക്ക് മേടിച്ചേരും എന്റെ പൊന്നു സുബേറെ ചരടില്ലാത്ത കളസട്ട് നിക്കുന്ന പോലത്തെ അവസ്ഥയാണ് നീ ചെല്ല് പിന്നെ പാടാ ചെയ്യണ്ട് ഇതെന്ത് ചെയ്യാ ഞാൻ വിളിച്ച് ക്യാൻസൽ ചെയ്ത് ഓത്തർച്ചയാണെങ്കിൽ സത്യം പറയാമോ ആട്ടർ ചിന്റെ കൊണ്ട് താമലടം പഠിച്ചോട് പൊറുപ്പേക്കില്ലേ